തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം കോഴിക്കുഞ്ഞുങ്ങളെ വിതരണം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എ സജിത ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അനിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അൻപത് ശതമാനം സബ്സിഡിയിൽ ഒരു ഗുണഭോക്താവിന് അഞ്ച് കോഴികൾ വീതം ഇരുന്നൂറ്റി മുപ്പത് ഗുണഭോക്താക്കൾക്കാണ് വിതരണം ചെയ്യുന്നത്. Ward member Binny Arakkal, veterinary doctor Arya T S, മൃഗസംരക്ഷണ വകുപ്പിലെ ഉദ്യോഗസ്ഥരായ Ramya O R, Bijoy V R, Anitha E G തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ കൊടുക്കുന്ന കോഴികൾ ഗുണ ഗുണനിലവാരമുള്ളതാണ്. നമ്മൾക്ക് തോന്നുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടാക്കിയിട്ടുള്ള കോഴികളെയല്ല നമ്മൾ നൽകുന്നത്. കൃത്യമായി ഫാമുകളിൽ നമ്മൾ പറയുന്നതനുസരിച്ച് വളർത്തിയെടുക്കുന്ന കോഴികളെയാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആവശ്യപ്പെടുന്നത് ഏ, ഏ, കോഴികളെ, പിടക്കോഴികളെ നൽകാനാണ്. കാരണം നമുക്ക് ഇതിന്റെ ഗുണഭോക്താവിന് ഗുണം ലഭിക്കണമെങ്കിൽ അതിൽ കോഴിമുട്ട കോഴി മുട്ടയിട്ട് ആ മുട്ട വിൽപ്പന നടത്തിയിട്ട് പോലും വി- നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ഒരു തവണ നമുക്ക് അതിൽ കൂടുതലും ചാത്തൻ കോഴി കിട്ടിയ ഒരു അവസ്ഥ പോലും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആര്യോട് പറഞ്ഞിരുന്നു, മുട്ട വിരിയിക്കുന്ന സമയത്താണ് ഇതാണെങ്കിലും നമുക്ക് ഇങ്ങോട്ട് നൽകുമ്പോൾ ചാത്തൻ കോഴികളുടെ എണ്ണത്തിൽ വേണം, എന്നിരുന്നാലും അതിന്റെ എണ്ണം കുറച്ചുകൊണ്ട് പിടക്കോഴികളുടെ എണ്ണം കൂട്ടി അവരോട് നമുക്ക് സപ്ലൈ ചെയ്യാനായിട്ട്.